സർക്കാരിനെതിരായിട്ട് കലാലയ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വരുന്ന അതിശക്തമായിട്ടുള്ള വിദ്യാർത്ഥി രോഷത്തിന്റെ പ്രതിഫലനമാണ് Kannur മെഡിക്കൽ കോളേജിൽ ഇന്ന് നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എസ് എഫിന്റെ കരുത്തരായ വിദ്യാർത്ഥി സാരഥികൾ നേടിയെടുത്തിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വിജയം. ഈ വിജയത്തിൽ വിജയശാലികളായിട്ടുള്ള മുഴുവൻ സാരഥികളെയും യു ഡി എഫിന്റെ Kannur ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി, മുസ്ലിം ലീഗ് പാർട്ടിയുടെ Kannur ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയംഗമായി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ പിണറായി വിജയന് ലഭ്യമായിട്ടുള്ള മാൻഡേറ്റ് തകർന്നു പോയിരിക്കുന്നു, ജനപിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കോഴിക്കോട് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് യു ഡി എസ് എഫിന്റെ അഭൂതപൂർവമായിട്ടുള്ള വിജയമുണ്ടായത്. പരിയാരം മെഡിക്കൽ കോളേജിലാകട്ടെ കഴിഞ്ഞ മുപ്പത് വർഷമായി എസ് എഫ് ഐ തനിച്ച് ജയിക്കുന്നു എന്ന് അഹങ്കരിച്ച് നടന്ന ഒരു കോളേജിൽ എതിർ സ്ഥാനാർത്ഥികളെ, എതിർ മുന്നണിയുടെ ആളുകളെ നോമിനേഷൻ പോലും കൊടുക്കാൻ അനുവദിക്കാതെ ഇവിടെ നടത്തിയിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും മുന്നണി സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ യു ഡി എഫിന്റെ സാരഥി ഇവിടെ വിജയിച്ചു വരാൻ കഴിയാതെ പോയത്. എന്നാൽ അങ്ങേയറ്റത്തെ നിശ്ചയദാർഢ്യത്തോടുകൂടി, ഇച്ഛാശക്തിയോടുകൂടി എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ഭീഷണികളെയും അതിജയിച്ച് ഞങ്ങൾ വിദ്യാർത്ഥി പക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടുത്തെ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും കർമ്മധീരരായിട്ടുള്ള മുന്ന പ്രവർത്തകന്മാർ മുന്നോട്ട് വന്നപ്പോ അവർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകി Kannur മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന് ശേഷം ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ ചരിത്ര നേട്ടത്തിൽ ഈ Kannur ജില്ലയിലെ ജനങ്ങൾ ആകമാനം അഭിമാനിക്കുന്നു. അവരെ ഒരിക്കൽ കൂടി ഞങ്ങൾ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു.